ആദിത്യ ജ്യോതിഷാലയത്തിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും സ്വാഗതം പന്ത്രണ്ട് രാശിയിലുള്ള ഇരുപത്തേഴ് നക്ഷത്രക്കാരുടെ ഈ ആഴ്ചത്തെ നക്ഷത്ര ഫലം മേടക്കൂറ് അശ്വതി ഭരണി കാർത്തികയുടെ ആദ്യപാദം സാമ്പത്തിക ഞെരുക്കം മാറിക്കിട്ടും കർമ്മരംഗത്ത് നേട്ടങ്ങൾ സഹോദരങ്ങളെ കൊണ്ട് ചില പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരും ഗൃഹത്തിൻ്റെ അറ്റകുറ്റപ്പണികൾ നടത്തുവാനും യോഗം കാണുന്നു ബിസിനസ്സുകാർക്ക് മെച്ചപ്പെട്ട നേട്ടമുണ്ടാക്കുവാൻ പറ്റും ലോണുകൾക്കുള്ള സാങ്കേതിക തടസ്സം മാറിക്കിട്ടും വിദ്യാർത്ഥികൾക്ക് പരീക്ഷകൾ എളുപ്പമുള്ളതായിത്തീരും സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ശിക്ഷണ നടപടികളിൽ നിന്നും ഒഴിവായി കിട്ടും രാഷ്ട്രീയക്കാർക്ക് മെച്ചമേറിയ സമയമാണ് ഉന്നതങ്ങളിൽ നിന്നും അംഗീകാരം തേടിയെത്തും കലാരംഗത്തുള്ളവർക്ക് സാമ്പത്തികമായി നേട്ടമുണ്ടാക്കാൻ പറ്റുമെങ്കിലും മനക്ലേശമുണ്ടാക്കുന്ന അനുഭവങ്ങളുണ്ടാവും സ്പോർട്സ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മത്സരങ്ങളിൽ വിജയമുണ്ടാവും കാർഷിക മേഖല പുഷ്ടികരമായിരിക്കും ദോഷപരിഹാരമായി വിഷ്ണു ക്ഷേത്രത്തിൽ തൃക്കൈവണ്ണയും തുളസിമാലയും നടത്തിക്കൊള്ളുക ഇടവക്കൂർ കാർത്തിക അവസാന നാൽപ്പത്തഞ്ച് നാഴിക രോഹിണി മകേരത്തിൻ്റെ ആദ്യ പകുതി ഗുണാനുഭവങ്ങൾ പലതും വന്നു ചേരും തർക്കങ്ങളും വഴക്കുകളും വരുമെങ്കിലും അത് മറ്റൊരാളുടെ ഇടപെടൽ വഴി പരിഹരിക്കപ്പെടും ജോലിയിൽ കൂടുതൽ കഠിനോധ്വാനം ചെയ്യേണ്ടി വരും ബിസിനസ്സുകാർ കൂടുതൽ പണമുടക്കി പുതു സംരംഭം ആരംഭിക്കാതിരിക്കുന്നതാണ് നല്ലത് വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ നേട്ടമുണ്ടാക്കുവാൻ പറ്റും ഉദ്യോഗാർത്ഥികൾക്ക് ടെസ്റ്റുകളും ഇൻ്റർവ്യൂകളും എളുപ്പമുള്ളതായിത്തീരും സർക്കാർ ഉദ്യോഗസ്ഥർ ഓഫീസ് ചട്ടങ്ങൾ കർശനമായി പാലിക്കുക രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് അണികളുടെ പ്രീതി ഉണ്ടാവും ധാരാളം യാത്രകൾ ചെയ്യേണ്ടി വരും സ്പോർട്സ് രംഗത്തുള്ളവർക്ക് പരിശീലനക്കുറവ് മൂലം നേട്ടം കുറയും കലാരംഗത്തുള്ളവർക്ക് പുതിയ അവസരങ്ങൾ ലഭിക്കും കാർഷിക മേഖലയിൽ നേട്ടമുണ്ടാക്കുവാൻ പറ്റും ദോഷപരിഹാരമായി സുബ്രഹ്മണ്യസ്വാമിക്ക് കുമാരസൂക്തവും പാലഭിഷേകവും നടത്തിക്കൊള്ളുക മിഥുനക്കൂറ് അവസാന പകുതി തിരുവാതിര പുണർദ്ദത്തിൻ്റെ ആദ്യ നാൽപ്പത്തഞ്ച് നാഴിക കർമ്മരംഗത്ത് അധ്വാന ഭാരം കൂടും പിണങ്ങിപ്പോയവർ അടുക്കുവാൻ സാധ്യത കാണുന്നു ഉദ്യോഗാർത്ഥികൾക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ പറ്റും വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മേന്മയുണ്ടാവും പരീക്ഷകൾ എളുപ്പമുള്ളതായിത്തീരും ബിസിനസ്സുകാർക്ക് കടബാധ്യതകൾ കുറഞ്ഞു വരും വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം സർക്കാർ ജീവനക്കാർക്ക് മുടങ്ങിക്കിടന്ന ആനുകൂല്യങ്ങൾ ഭാഗികമായി ലഭിക്കും സ്പോർട്സ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ആവേശകരമായ നേട്ടമുണ്ടാക്കുവാൻ പറ്റും കലാരംഗത്തുള്ളവർക്ക് ധനലാഭവും പുതിയ നല്ല അവസരങ്ങൾ ലഭിക്കുകയും ചെയ്യും രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് സ്ഥാനലബ്ധിയുണ്ടാവും കാർഷിക മേഖലയിൽ പ്രതീക്ഷിച്ച നേട്ടം ഉണ്ടാകണമെന്നില്ല ദോഷപരിഹാരമായി ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലിയും നെയ്വിളക്കും നടത്തിക്കൊള്ളുക കർക്കിടക്കൂർ പുണർതാവസാനപാദം പൂയം ആയില്യം ഗുണാനുഭവങ്ങൾ പലതും വന്നു ചേരും മറ്റുള്ളവരുടെ കാര്യത്തിനു വേണ്ടി പണം ചെലവഴിക്കേണ്ടി വരും ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തും ക്രയവിക്രയങ്ങളിൽ ലാഭം കൂടും പങ്കാളികൾ തമ്മിലുണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസം പറഞ്ഞു തീർക്കുവാൻ സാധിക്കും വിദ്യാർത്ഥികൾ പഠനത്തിൽ ഉത്സാഹം കാണിക്കും പരീക്ഷകൾ എളുപ്പമുള്ളതായി തീരും താൽക്കാലിക ജോലികളിൽ തുടരുന്നവർക്ക് സ്ഥിര നിയമനത്തിന് കുറച്ചുകൂടി കാത്തു നിൽക്കേണ്ടി വരും പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അഭിഷ്ടസിദ്ധിയുണ്ടാവും സ്പോർട്സ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അപ്രതീക്ഷിതമായ നേട്ടങ്ങളുണ്ടാവും കലാരംഗത്തുള്ളവർക്ക് പുതിയ നല്ല അവസരങ്ങൾ ലഭിക്കും ദോഷപരിഹാരമായി അന്നപൂർണ്ണശ്ശേരി ക്ഷേത്രത്തിൽ ത്രിമതര നിവേദ്യവും ഭാഗ്യസൂക്തവും നടത്തിക്കൊള്ളുക ചിങ്ങക്കൂറ് മകം പൂരം ഉത്രത്തിൻ്റെ ആദ്യപാദം ഗുണാനുഭവങ്ങൾ പലതും വന്നു ചേരുമെങ്കിലും ഉദ്ദേശിക്കുന്ന എല്ലാ കാര്യങ്ങളും നടക്കണമെന്നില്ല ഭൂമി ഭൂമിക്രയവിക്രയങ്ങളിൽ പ്രതിഷ്ഠ ലാഭം കിട്ടുകയില്ല അപരിചിതങ്ങളായ പ്രദേശങ്ങളിൽ ആ സമയത്ത് സഞ്ചരിക്കരുത് ഈശ്വര പ്രാർത്ഥന അത്യാവശ്യമായ സമയമാണ് വിദ്യാർത്ഥികൾ പരീക്ഷകൾക്ക് നല്ല തയ്യാറെടുപ്പ് നടത്തേണ്ടതാണ് ഉദ്യോഗാർത്ഥികൾക്ക് എഴുത്ത പരീക്ഷയും ഇൻ്റർവ്യൂകളും എളുപ്പമുള്ളതായിത്തീരും പൊതുപ്രവർത്തകർക്ക് ശത്രുക്കളുടെ അപവാദ പ്രചരണങ്ങളെ നേരിടേണ്ടി വരും ധനകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർ ഡ്യൂട്ടി സമയത്ത് വളരെയധികം ജാഗ്രത പാലിക്കുക കലാകായിക രംഗത്തുള്ളവർക്ക് പല നല്ല അവസരങ്ങളും ലഭിക്കുകയും സാമ്പത്തിക ഉന്നതി ഉണ്ടാവുകയും ചെയ്യും കാർഷിക മേഖലയിൽ നേട്ടമുണ്ടാവും ദോഷപരിഹാരമായി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പാൽപായസവും തുളസിമാലയും നടത്തിക്കൊള്ളുക കന്നിക്കൂർ ഉത്രം അവസാന നാൽപ്പത്തഞ്ച് നാഴിക അത്തം ചിത്തിരയുടെ ആദ്യ പകുതി സർക്കാരിൽ നിന്ന് ലഭിക്കേണ്ട ആനുകൂല്യങ്ങളിൽ ചിലത് ലഭിക്കും അകന്നു കഴിഞ്ഞിരുന്ന ദമ്പതിമാർ ഒന്നിക്കുവാൻ അവസരം വന്നു ചേരും കോടതി കാര്യങ്ങളിൽ ജാഗ്രത പാലിക്കുക വിദ്യാർത്ഥികൾക്ക് പരീക്ഷകൾ എളുപ്പമുള്ളതായിരിക്കും സർക്കാർ ഉദ്യോഗസ്ഥർക്ക് മെച്ചമായ നേട്ടങ്ങൾ ലഭിക്കും സ്പോർട്സ് രംഗത്തുള്ളവർ നല്ല തയ്യാറെടുപ്പിന് ശേഷം മത്സരങ്ങളിൽ പങ്കെടുക്കുക ബിസിനസ്സുകാർക്ക് സാമ്പത്തിക ലാഭമുണ്ടാവും കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മെച്ചപ്പെട്ട അവസരങ്ങൾ ലഭിക്കും സ്പോർട്സ് രംഗത്തുള്ളവർക്ക് മത്സരങ്ങളിൽ വൻ നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ പറ്റും കാർഷിക ഉപകരണ വിപണന മേഖലയിൽ നേട്ടമുണ്ടാവും ദോഷപരിഹാരമായി ശ്രീധർമ്മശാസ്ത്രാവിനെ നീരാഞ്ജനവും എള് പായസവും നടത്തിക്കൊള്ളുക ൂറ് ചിത്രാവസാന പകുതി വിശാഖത്തിൻ്റെ ആദ്യ നാപ്പത്തഞ്ച് നാഴിക കർമ്മരംഗത്ത് മനക്ലേശവും അധ്വാനഭാരവും കൂടും നിസാര കാര്യങ്ങൾക്ക് പോലും ധനം ചെലവഴിക്കേണ്ടി വരും ബന്ധുക്കൾ മൂലം ഗുണഫലം ലഭിക്കും വിദ്യാർത്ഥികൾക്ക് ആത്മവിശ്വാസം വർദ്ധിക്കും പരീക്ഷകൾ എളുപ്പമുള്ളതായി തീരും സർക്കാർ ജീവനക്കാർക്ക് അനുകൂല സ്ഥലങ്ങളിലേക്ക് സ്ഥലം മാറ്റമുണ്ടാവും ബിസിനസ്സുകാർ പുതിയ വികസന പദ്ധതികൾ ആവിഷ്കരിക്കും പല മേഖലകളിൽ നിന്നും ധനവരവുണ്ടാവും തൊഴിൽ തർക്കരമ്യമായി പരിഹരിക്കുവാൻ സാധിക്കും കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ വന്നു ചേരും കായികരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നാനാ പ്രോത്സാഹനം ലഭിക്കും രാഷ്ട്രീയരംഗത്തുള്ളവർക്ക് പുതിയ ചുമതലകൾ ഏറ്റെടുക്കേണ്ടി വരും ശത്രുക്കൾ ഉണ്ടാവുമെങ്കിലും അവരുടെ പ്രവർത്തനം സഫലമാകില്ല ഗൃഹത്തിൻ്റെ അറ്റകുറ്റപ്പണികൾ തീർക്കുവാൻ സാധിക്കും കാർഷിക മേഖലയിൽ അഭിവൃദ്ധിയുണ്ടാവും ദോഷപരിഹാരമായി സുബ്രഹ്മണ്യസ്വാമിക്ക് പാലഭിഷേകവും നെയ്വിളക്കും നടത്തിക്കൊള്ളുക വൃച്ചിയക്കൂറ് വിശാഖം അവസാനപാദം അനിഴം തൃക്കേട്ട തർക്കവിഷയങ്ങളിലൊന്നും ഏർപ്പെടരുത് നിലവിലുള്ള തൊഴിലിൽ അഭിവൃദ്ധിയുണ്ടാവും കുടുംബജീവിതം തൃപ്തികരമായിരിക്കും വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉത്സാഹം കൂടും സർക്കാർ ജീവനക്കാർക്ക് നേട്ടങ്ങളുണ്ടാവും വിവാഹപ്രായമായവർക്ക് ആലോചനകൾ പുരോഗമിക്കും കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അഭീഷ്ടസിദ്ധിയുണ്ടാവും പല അവസരങ്ങളും ലഭിക്കും കായികരംഗത്തുള്ളവർക്ക് മത്സരങ്ങളിൽ ശോഭിക്കുവാൻ സാധിക്കും കാർഷിക മേഖലയിൽ ഈ ആഴ്ച നേട്ടം ഉണ്ടാക്കുവാൻ പറ്റും ട്രാവൽ ആൻഡ് ടൂറിസം രംഗത്ത് വൻ നേട്ടങ്ങൾ വന്നു ചേരും ദോഷപരിഹാരമായി ദേവീക്ഷേത്രത്തിൽ ഭാഗ്യസൂക്തവും നെയ്വിളക്കും നടത്തിക്കൊള്ളുക ധനുക്കൂർ മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യവാദം കർമ്മരംഗത്ത് അധ്വാനം കൂടുമെങ്കിലും സാമ്പത്തിക നേട്ടവും പ്രതീക്ഷിക്കാം ദൂരദേശ യാത്ര ആവശ്യമായി വരും വായ്പാ ബാധ്യത കുറഞ്ഞു വരും വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നേട്ടമുണ്ടാക്കുവാൻ പറ്റും സർക്കാർ ജീവനക്കാർക്കും മെച്ചമായ സമയമാണ് പാർട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുന്നവർ വളരെയേറെ ശ്രദ്ധിക്കുക പുതിയ ഉൽപ്പന്നങ്ങൾ വിപണിയിൽ ഇപ്പോൾ ഇറക്കരുത് കാർഷിക മേഖലയിലുള്ളവർക്ക് ആദായം കൂടും ധനകാര്യ സ്ഥാപനത്തിലുള്ളവർക്ക് അശ്രദ്ധ മൂലം സാമ്പത്തിക നഷ്ടമുണ്ടാവും ജാഗ്രത പാലിക്കുക സ്പോർട്സ് രംഗത്തുള്ളവർക്ക് മെച്ചപ്പെട്ട അവസരങ്ങൾ ഉണ്ടാകുമെങ്കിലും മത്സരങ്ങളിൽ നേട്ടമുണ്ടാകണമെന്നില്ല കലാരംഗത്തുള്ളവർക്ക് പ്രതീക്ഷിക്കുന്ന വേഷങ്ങൾ ലഭിക്കും രാഷ്ട്രീയ രാഷ്ട്രീയരംഗത്തുള്ളവർക്ക് മനക്ലേശമുണ്ടാക്കുന്ന അനുഭവങ്ങൾ ഉണ്ടാവും ഹോട്ടൽ വ്യവസായ രംഗത്ത് ഉന്നതി ഉണ്ടാവും ദോഷപരിഹാരമായി ദുർഗാക്ഷേത്രത്തിൽ കടും ഭാഗ്യസൂക്തവും നടത്തിക്കൊള്ളുക മകരക്കൂറ് ഉത്രാടം അവസാന നാൽപ്പത്തഞ്ച് നാഴിക തിരുവോണം ഔട്ടത്തിൻ്റെ ആദ്യ പകുതി മുടങ്ങിക്കിടക്കുന്ന സംരംഭങ്ങൾ പുനരാരംഭിക്കുന്നതിനുള്ള വഴികൾ നിയമപരമായോ അല്ലാതെയോ വന്നു ചേരും ഊഹക്കച്ചവടത്തിൽ ലാഭം പ്രതീക്ഷിക്കാം റിയൽ എസ്റ്റേറ്റ് മേഖലയിലുള്ളവർക്ക് സാമ്പത്തിക നേട്ടമുണ്ടാവും ബിസിനസ്സുകാർ ക്രയവിക്രയത്തിൽ ശ്രദ്ധിക്കുക തന്ത്രപരമായി പെരുമാറിയില്ലെങ്കിൽ തൊഴിൽ തർക്കം രൂക്ഷമാകും സ്പോർട്സ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മെച്ചപ്പെട്ട അവസരങ്ങൾ വന്നു ചേരും വിദ്യാർത്ഥികൾക്ക് പരീക്ഷകൾ എളുപ്പമുള്ളതായി തീരും കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ നല്ല അവസരങ്ങൾ ലഭിക്കും രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് സ്ഥാനലബ്ധിയുണ്ടാവും കാർഷിക മേഖലയിൽ നേട്ടം കുറയും ദോഷപരിഹാരമായി ദേവീക്ഷേത്രത്തിൽ കടുംപായുസവും നെയ്വിളക്കും നടത്തിക്കൊള്ളുക കുമ്പക്കൂറ് അവിട്ട അവസാന പകുതി ചതയം പുരുട്ടാദിയുടെ ആദ്യ നാപ്പത്തഞ്ച് നാഴിക സംസാരത്തിലൂടെ മറ്റുള്ളവരെ വശപ്പെടുത്തും ഔദ്യോഗിക രംഗത്ത് ശോഭിക്കുവാൻ കഴിയും കാർഷിക മേഖലയിൽ ആദായം കൂടും കുടുംബത്തിലെ പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കുവാൻ സാധിക്കും ബിസിനസ് സംബന്ധമായ കാര്യങ്ങൾക്കായി ദീർഘദൂര യാത്രകൾ ചെയ്യേണ്ടി വരും വിദ്യാർത്ഥികൾക്ക് ആത്മവിശ്വാസം വർദ്ധിക്കും പരീക്ഷകൾ എളുപ്പമുള്ളതായി തീരും ഉദ്യോഗാർത്ഥികൾക്ക് ജോലിയുമായി ബന്ധപ്പെട്ട് നടത്തുന്ന യാത്രകൾ ശുഭകരമായി ഭവിക്കും സ്പോർട്സ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മത്സരങ്ങളിൽ വിജയിക്കുവാൻ സാധിക്കും കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തിക മേന്മയുണ്ടാവും പുതിയ നല്ല അവസരങ്ങൾ ലഭിക്കുകയും ചെയ്യും രാഷ്ട്രീയരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ ചുമതലകൾ ഏറ്റെടുക്കേണ്ടി വരും ഇലക്ട്രോണിക്സ് ഇലക്ട്രിക്കൽസ് മേഖലയിൽ അഭിവൃദ്ധിയുണ്ടാവും ദോഷപരിഹാരമായി ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാലയും അവൽ നിവേദ്യവും നടത്തിക്കൊള്ളുക മീനക്കൂറ് അവസാനപാദം ഉത്രട്ടാതി രേവതി കർമ്മരംഗത്ത് ഗുണദോഷ സമ്മിശ്ര ഫലം അനുഭവിക്കേണ്ടി വരും ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുക രോഗാരിഷ്ടതകൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട് നിക്ഷേപം വഴി ഉണ്ടാവും വിദ്യാർത്ഥികൾ അലസത മനോഭാവം വെടിഞ്ഞ് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുക പരീക്ഷകളിൽ മാർക്ക് കുറഞ്ഞു പോയേക്കാം സർക്കാർ ഉദ്യോഗസ്ഥർക്ക് സ്ഥാനചലനമുണ്ടാവും കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രതിഫലത്തിൽ കുറവുണ്ടാവും ധാരാളം യാത്രകൾ ചെയ്യേണ്ടി വരും രാഷ്യരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സുഖകരമല്ലാത്ത പല അനുഭവങ്ങളും ഉണ്ടാവും മനസമാധാനം കുറയും സ്പോർട്സ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രോത്സാഹനം ലഭിക്കും അർഹിച്ച വിജയമുണ്ടാകണമെന്നില്ല കാർഷികോപകരണ വിപണന മേഖലയിൽ നേട്ടമുണ്ടാക്കുവാൻ പറ്റും ദോഷപരിഹാരമായി ഹനുമാൻ സ്വാമിക്ക് വടമാലയും അവൽ നിവേദ്യവും നടത്തിക്കൊള്ളുക എല്ലാവർക്കും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും നല്ലൊരു വാരം നേരുന്നു